അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കല്യാണ വീട്ടിലെത്തിട്ടാ. അപ്പോൾ ആ കാണുന്നതാണ് കല്യാണ വീട്. ഇപ്പുറത്തെ വീട്ടിലെ ടെറസിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാം. അവിടെ കണ്ടില്ലേ, ഇതാണ് കല്യാണ വീട് എന്ന് പറയുന്നത്. കല്യാണങ്ങളൊക്കെ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. നമ്മൾ വന്ന് കണ്ടോ, അതിൻ്റെ അടുത്തൊരു കട്ടകളൊക്കെ ഉണ്ട്. നമ്മൾ വന്ന വീടിൻ്റെ മുകളിൽ നിന്ന് രണ്ടാം നിലയിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാം കേട്ടോ ഇതും കല്യാണ വീടൊക്കെ. അപ്പം ഞാൻ കല്യാണ വീട്ടിൽ പോകണം. നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. എല്ലാവരും കുളി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോകണം കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ പുറത്തൊക്കെ ഇറങ്ങാൻ നിൽക്കുകയാണ്. ബാക്കിൽ കണ്ടില്ല എന്തോ കൃഷിയൊക്കെ ഉണ്ട് അവിടെ. എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ഉണ്ടല്ലോ, അതിനൊന്ന് പുറത്ത് പോയിട്ട് നോക്കാം എന്തൊക്കെയാണെന്നല്ലേ. അത് കണ്ടിട്ട് മല്ലിക ആണെന്ന് തോന്നട്ടോ, മല്ലികച്ചെടിയാണെന്ന് തോന്നണം. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, ആ മല്ലികയാണ്. അപ്പോൾ ഓണത്തിനുള്ള കൃഷിയാണ് കേട്ടോ, പൂക്കൃഷി കരുത്. അപ്പോൾ അതിങ്ങനെ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. ഈ കട്ടക്കളത്തിൻ്റെ തൊട്ട മുന്നിലാണിപ്പോൾ ഈ പൂക്കൃഷിയൊക്കെ ഉള്ളത് കണ്ടോ. ഇപ്പോൾ ബസ്സൊക്കെ അല്ല, ബസ്സൊക്കെ ഇവിടെ വരും കേട്ടോ.
മണ്ഡപത്തൊക്കെ.
അപ്പോൾ ഇതിൻ്റെ ഞങ്ങൾ നിൽക്കണ വീടുണ്ട്, ആ കുട്ടികൾ കയറി പോണത് ആ വീടുണ്ട്. അതിലൊരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ കടയും വീടും കൂടിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ മുകളിലൊക്കെ റൂമുകളും ഉണ്ട്. അടിയിലെ റൂം കടയാണ്. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് പുതിയാപ്പിളൻ്റെ വീട് കേട്ടോ. അവിടെ പന്തലുകളൊന്നുമില്ല. ഇതുണ്ടല്ലോ കടൻ്റെ ഉള്ളിൽ, വീടിൻ്റെ ഉള്ളിൽ കണ്ട പഴക്കോലയും ഇതൊക്കെ ഈ ഉള്ളിൽ കച്ചവടങ്ങളെല്ലാം റൂമാട്ടത്. അന്ന് പൂട്ടിയിട്ടേക്കാണ് കല്യാണമായിട്ട്. അതാണ് വീട്ടിലേക്ക് ഉള്ളിൽ കയറല്ല വഴികളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് കട. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇനി പോകണം. എല്ലാവരും കുളിയും കഴിഞ്ഞു. ഇതാണ് ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ ഒക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ഫ്രഷായിട്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നതാട്ടാ. അപ്പോൾ ഇവിടെയാണ് ഭക്ഷണമൊക്കെ ഒരുക്കിയിരിക്കണത് ഞങ്ങൾക്ക് രാവിലത്തെ. പൊറാട്ടയും ചിക്കൻ കറി, നല്ല ചൂടുള്ള പൊറാട്ടയും ചിക്കൻ കറി കേട്ടോ. ഉമ്മാക്കൊക്കെ പൊറോട്ട നല്ല ഇഷ്ടപ്പെട്ടിരുന്നു ചൂടോടെ കിട്ടിയപ്പോഴേ. അപ്പം ഉമ്മ അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അതാണ്ട സമീറിന് പൊറാട്ട, സമീർ ഉണ്ടാക്കണുണ്ടല്ലോ വലിയ പൊറാട്ട, ചെറിയ പൊറാട്ട ഒന്നും പറ്റില്ല. അവിടെ പൊറാട്ട പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പം ഞാൻ പല പൊറാട്ട പണി എടുക്കണൊക്കെ ഒന്നിങ്ങനെ നോക്കിയതാ. കണ്ടാ വലിയൊരു പൊറാട്ട ഉണ്ടാക്കിയിരിക്കണം സമീർ. അപ്പോൾ ഇതേമാതിരി ചൂടോടെ കേട്ടോ ഭക്ഷണം. അപ്പോൾ ഇവിടുത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാ സമീറൊക്കെ ചായ കുടിക്കണം. ഞങ്ങൾ ഇവിടെ പന്തലുകളും സജ്ജീകരണങ്ങളൊക്കെ റെഡിയാട്ടോ. പുതിയണ്ണനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ പാട്ടും പരിപാടികളൊക്കെ ഉണ്ടാവും. അതിനൊന്നും ഞങ്ങൾക്ക് കൂടൂല. അപ്പം ഇനി ഞങ്ങൾ ഇവിടുന്ന് പിന്നെ അവിടെ മണ്ഡപത്തേക്ക് പോകും കേട്ടോ. ബസ് വന്നാൽ അപ്പം ഞാൻ കയറി പോകും. അപ്പം മണ്ഡപത്തിൽ പോയിട്ട് അവിടുന്ന് വന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോകട്ടോ. ഇവിടെ വൈകുന്നേരത്തെ പരിപാടി തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോകുന്ന വീഡിയോ വേറെ തന്നെ, മണ്ഡപത്തെ വീഡിയോ വേറെ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി തിരിച്ച് ഇവിടെ വന്നപ്പോൾ ഇവിടെ കണ്ടില്ലേ എല്ലാ സജ്ജീകരണം, പാട്ടിനൊക്കെ എല്ലാ ഒരുക്കങ്ങളാണ്, ഭക്ഷണം റെഡിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിൽക്കാൻ സമയമില്ല, ട്രെയിനിന് ബുക്ക് ചെയ്തതല്ലേ. അപ്പോൾ ഇതാ അവിടെ പാട്ടൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് വലിയ ഭക്ഷണം കഴിക്കാതെ വിടണമില്ല. അപ്പോൾ ഇവിടെ വൈകുന്നേരത്തെ ഭക്ഷണം റെഡിയാണ്. ഞങ്ങൾ ഭക്ഷണമൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ട് ട്രെയിനിന് പോകാൻ വേണ്ടി പെട്ടെന്ന് പോകട്ടോ. ഇവിടെയുള്ള ബാക്കിയുള്ള പരിപാടിക്കൊന്നും ഞങ്ങൾ വെയിറ്റ് ചെയ്യണില്ല. അവിടെ കലാപരിപാടികളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ട്രെയിൻ പിടിക്കണം. ഇവിടെ പാട്ടും പുതിയണ്ണം പുതിയാപ്പിളൊക്കെ ആയിട്ട് എന്തൊക്കെയോ പരിപാടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. പാട്ടുകളും ഡാൻസൊക്കെ ഉണ്ട്. അതിൽ വന്നപ്പോൾ നല്ല ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ റോട്ടുമ്മേൽ വെച്ചിട്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെരും മഴയത്താണ് വന്നത്. മഴ കൊണ്ടിട്ടാണ് അവർക്ക് ഡാൻസും ഒക്കെ കളിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നു. ട്രെയിൻ കയറി, നിലമ്പൂർക്കുള്ള ട്രെയിൻ കയറിട്ടോ. ഇനിയിപ്പോൾ രാത്രിയായില്ലേ, ഇനി രാത്രി കാഴ്ചകളിലൊന്നും ഇനി വീഡിയോ എടുക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണ വിശേഷങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോകുമ്പോൾ രാത്രി തന്നെയാണ്. അപ്പോൾ ഇനി ഒന്നും വീഡിയോ എടുക്കാനുമില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ ഒക്കെ വീഡിയോ എടുത്തതല്ലേ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇതിലൊരു വീഡിയോ കൂടി വരാനുണ്ട്. നമ്മൾ മണ്ഡപത്തിൽ പോയൊരു വീഡിയോ, അതും കൂടി ഈ കല്യാണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും കേട്ടോ. അത് അടുത്ത വീഡിയോ അത് വരും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ട്രെയിൻ കയറി. അപ്പം എല്ലാവർക്കും ക്ഷീണമായിട്ട്, മക്കൾക്കൊന്നും ക്ഷീണമില്ല, അവരൊക്കെ കളിയാണ് കേട്ടോ. അവർ കളി അപ്പോൾ ട്രെയിനിൽ ചാടി കളിച്ചിട്ടാണ് അവരെ ചീത്ത പറയണത്, അടങ്ങിയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരുണ്ടാ നിൽക്കണം. അവർക്ക് ട്രെയിനൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആവേശമാണ്. പിന്നെ അങ്ങോട്ട് പോയാൽ അത്ര ആളല്ല, ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചും കൂടി ആൾ കൂടി, മക്കളൊക്കെ കൂടിയല്ലേ. അപ്പോൾ അവരൊക്കെ നല്ല കളിയും ചിരിയും തമാശയൊക്കെയാണ്. അവർക്കിങ്ങനെ ഒത്തുകൂടുമ്പോൾ ഓരോ രസങ്ങളല്ലേ, ഇതൊക്കെ അവരുടെ ജീവിതത്തിലെ ഓരോ ഓർമ്മകൾ ബാക്കിയല്ലേ. കാരണം അവരവിടെ പറഞ്ഞാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണം. ഇത് പിന്നെ ലോക്കൽ ട്രെയിനായതുകൊണ്ട് ഇഷ്ടം പോലെ സ്ഥലം കേട്ടോ.
കുട്ടികൾക്കൊക്കെ നല്ല രസമാണ് ട്രെയിൻ യാത്ര.
അങ്ങേ തലക്കുന്ന് അങ്ങേ തല വരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാം.
അവർ കണ്ടില്ല, അടങ്ങി നിൽക്കണില്ല. അവർക്കൊക്കെ ഭയങ്കര ഹരമാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ തിരിച്ചു പോകുമ്പോൾ കുറച്ചും കൂടി ആളുകൾ കൂടുതലുണ്ട് കേട്ടോ. അവർ നേരത്തെ ഒരു ദിവസം മുന്നേ പോകുന്ന ആളുകളാണ്.
അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
അപ്പോൾ തിരിച്ച് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചാണ് ബുക്ക് ചെയ്തേക്കുന്നത്.
മക്കളൊക്കെ നല്ല ഹരത്തിലാണ്.
അപ്പോൾ ഒരുപാട് ആളുണ്ടാകുമ്പോൾ ഒന്നും കൂടി രസമായിട്ടാണ്.